അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ നാട് മുസ്ലിം കുടുംബങ്ങൾ വിവാഹ സംബന്ധമായ കാര്യങ്ങളിലും കുടുംബജീവിതത്തിലും വളരെ താളം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് വിവാഹം നടക്കുന്നുവെങ്കിൽ അതിലെട്ട് വിവാഹങ്ങളും കേസും വഴക്കും കൂട്ടവുമായി കോടതികളിലേക്ക് പോകുന്നു. പണത്തിനും സൗന്ദര്യത്തിനും വേണ്ടി വിവാഹം കഴിക്കുന്ന പലർക്കുമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലൂടെ നാം തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ പണവും സൗന്ദര്യവും മാത്രം പരിഗണിച്ച് വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് നമ്മൾക്ക് വ്യക്തമാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നാല് കാര്യങ്ങൾ വളരെ പരിപൂർണമായി പരിഗണിച്ചുകൊണ്ട് വിവാഹത്തിലേക്ക് ഏർപ്പെടാവൂ. അതിലെ വളരെ മർമ്മപ്രധാനമായത് ഫളുഫർ ബിദാത്തി ദീൻ, ദീൻ ഉള്ള സ്ത്രീകളെ വിവാഹം കഴിക്കുക, അതായത് ആദർശ പൊരുത്തമുള്ള സ്ത്രീകളെ തിരഞ്ഞെടുക്കുക. ഇങ്ങനെ ആദർശ പൊരുത്തമുള്ള ദീനുള്ള സ്ത്രീകളെ തിരഞ്ഞെടുക്കാതെ പണത്തിനും മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ കുടുംബത്തിൽ അനർത്ഥങ്ങൾ വന്നു ചേരുന്നു. അള്ളാഹുവിൻ്റെ സഹായം തീരെ കിട്ടാതെയും വരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ കേസും വഴക്കും കൂട്ടവും പോലീസ് സ്റ്റേഷനും കോടതിയുമായി കയറിയിറങ്ങുന്നത്. അതിനൊരു അന്ത്യമുണ്ടാവില്ല. എത്രയോ കേസുകളാണ് അങ്ങനെ ഡൈവേഴ്സായി പോകുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത നിലയിലാണ് നമ്മുടെ സമൂഹത്തിൽ മുസ്ലിങ്ങളുടെ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അൽ ഹബീസാത്തു ലിൽ ഹബീസീന വൽ ഹബീസൂന ലിൽ ഹബീസാത്തി വതയ്യിബാത്തു വതയ്യിബാത്തു ലിത്തയ്യിബീന വതയ്യിബൂന ലിത്തയ്യിബാത്തി ഉലൈക മുബറഊന മിമ്മാ യഖൂലൂൻ ലഹും മഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. ദുഷിച്ച സ്ത്രീകൾ ദുഷിച്ച പുരുഷന്മാർക്കും ദുഷിച്ച പുരുഷന്മാർ ദുഷിച്ച സ്ത്രീകൾക്കുമാകുന്നു. നല്ല സ്ത്രീകൾ നല്ല പുരുഷന്മാർക്കും നല്ല പുരുഷന്മാർ നല്ല സ്ത്രീകൾക്കുമാകുന്നു. ഇവർ ദുഷ്ടന്മാർ പറഞ്ഞുണ്ടാക്കുന്ന കാര്യത്തിൽ അവർ നല്ലവർ, നിരപരാധരാകുന്നു. അവർക്ക് പാപമോചനവും മാന്യമായ ഉപജീവനവും ഉണ്ടായിരിക്കും. ഇതിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, നല്ല സ്ത്രീകൾ നല്ല പുരുഷന്മാർക്ക്.
മോശം സ്ത്രീകൾ മോശം പുരുഷന്മാർക്ക്. അപ്പം നല്ല സ്ത്രീകളെ കണ്ടെത്താൻ വേണ്ടി നല്ല പുരുഷ നല്ല പുരുഷന്മാർ ശ്രമിക്കണം. അതുപോലെ തന്നെ സ്ത്രീകളുടെ ഭാഗത്തു നിന്നും നല്ല പുരുഷന്മാരെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം. ധാരാളം വിവാഹ ആലോചനകൾ ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നു. സ്വത്ത് മുതൽ വിദ്യാഭ്യാസം, ജോലി, വരുമാനം, പഠിത്തം, കളറ് എല്ലാം അന്വേഷിക്കുന്നു. പക്ഷേ അഞ്ചു നേരത്തെ നമസ്കാരമുള്ള പുരുഷനാണോ അഞ്ചു നേരത്തെ നമസ്കാരമുള്ള സ്ത്രീയാണോ എന്ന് അന്വേഷിക്കാതെ, അല്ലെങ്കിൽ പുരുഷന്റെ മാതാപിതാക്കൾ അല്ലെങ്കിൽ സ്ത്രീയുടെ മാതാപിതാക്കൾ നമസ്കാരക്കാരാണോ ദീനീ ചിട്ടയിൽ ജീവിക്കുന്നവരാണോ എന്ന് അന്വേഷിക്കാതെ എങ്ങനെയെങ്കിലും ഭൗതിക കാര്യങ്ങൾ മാത്രം പരിഗണിച്ച് വിവാഹത്തിലേക്ക് കടക്കുന്ന ആളുകളുടെ അബദ്ധങ്ങളാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അള്ളാഹു താല കാക്കട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.